കടൽക്കയറ്റം രൂക്ഷമായ kochi kannamaly തീരദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവരുടെ ജീവിതം വളരെയധികം ദുസ്സഹമായി തീർന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി. ഇവരോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഇപ്പം നിലവിലെ
നിലവിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായതാണ്. കാരണം ഇവിടെ കടൽക്ഷോഭം മൂലം ഞങ്ങൾ ഒത്തിരിയേറെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുകയാണ്. നിങ്ങൾക്കിവിടെ നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും ഈ പ്രദേശത്തെ വീടുകളും പ്രദേശങ്ങളൊക്കെ വെള്ളക്കെട്ടിലും അഴുക്കിലും ചെളിയിലൊക്കെ പെട്ട് കിടക്കുന്നത്. മുൻ വർഷങ്ങളിൽ നമുക്കിവിടെ ടെട്രോപ്പാടും പുലിമുട്ടൊക്കെ വരും, അത് ചെല്ലാനത്തും തുടങ്ങും, അതിനുശേഷം kannamalyിലേക്ക് വരുമെന്നൊക്കെയാണ് ഇവിടുത്തെ അധികാരികളും മറ്റുള്ളവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇത് പുലിമുട്ട് വന്നത് പുത്തൻതോട് വന്നപ്പോഴത് തീർ അത് അതിൻ്റെ ഫണ്ട് തീർന്ന് അത് വളച്ച് സ്റ്റോപ്പായി. ആ സ്റ്റോപ്പായതിന് ശേഷം ഇങ്ങോട്ടുള്ള പണി അടുത്ത് തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ഇനി ഇവിടെ ഒത്തിരിയേറെ സഹായങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചാൽ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചോറ് വേണോ, അല്ലെങ്കിൽ ഭക്ഷണം വേണോ, മറ്റേ ഡ്രസ്സ് വേണോ, അതൊക്കെ ഞങ്ങൾക്കിതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ടെട്രോപ്പാടും പുലിമുട്ടും നിർബന്ധമായിട്ട് വേണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു. കളക്ടർ വന്നു കഴിഞ്ഞപ്പോൾ കളക്ടർ പറഞ്ഞിരിക്കുന്നത് നവംബറിലേക്ക് പണി തുടങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇത് നവംബറിൽ തുടങ്ങിയില്ല തീർച്ചയായിട്ടും ഇവിടെ സമരം ആയിരിക്കും, റോഡ് ഉപരോധമായിരിക്കും, അതിന് യാതൊരു മാറ്റമില്ല.
കഴിഞ്ഞ വർഷത്തെക്കാളും രൂക്ഷമാണോ ഈ പ്രാവശ്യം കടൽക്കയറ്റം?
രൂക്ഷമാണോന്ന് ചോദിച്ചാൽ ആണ്. എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച വരെ കുറേ പത്ത് പതിനഞ്ച് ദിവസം കയറാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് കയറാൻ കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ടാണ് കയറാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഞങ്ങളാരും ഇല്ല, ഇപ്പോൾ ഇന്ന് വന്നതേ ഞങ്ങൾക്കിപ്പോൾ ഒന്നേ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഈ ഇത്രയും പെട്ടെന്ന് ഈ പുൽമുട്ടും വേറെ ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട, വസ്ത്രമൊന്നും വേണ്ട, അതൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ വീടും എല്ലാം ഞങ്ങളുടെ കുഞ്ഞുമക്കളെ സംരക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്കിവിടെ പുൽമുട്ട് തന്നെ വരണം.
നമ്മളിപ്പോൾ വീടിൻ്റെ അവസ്ഥ നമ്മളിപ്പോൾ കാണുകയുണ്ടായി. ഇപ്പോൾ എന്താണ് സർക്കാരിനോടും മറ്റേ ഭരണകൂടത്തോടൊക്കെ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഈ പുൽമുട്ടും മെട്രോപ്പടും തന്നാൽ മാത്രം മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. അതൊന്ന് വേഗം ഒന്ന് അനുവദിച്ച് കിട്ടിയാൽ മാത്രം മതി. ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കണ്ട് തന്നെ എത്ര ദിവസമായെന്നറിയാമോ? ഈ വെള്ളത്തിൽ കൂടെ ഒന്നും നിർത്താൻ പറ്റണില്ല കുഞ്ഞുങ്ങളെ. കുറേ ദിവസമൊക്കെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് അത്രയും ഇതായിട്ട് നിൽക്കണ കണ്ടില്ലേ, നിങ്ങൾ കണ്ടല്ലോ. ഇതൊന്ന് വേഗം ചെയ്ത് തന്നാൽ മാത്രം മതി ഞങ്ങൾക്ക്.
ഇപ്പം ഈ ജിയോ ബാഗിൻ്റെ അവസ്ഥ കണ്ട, ഈ ജിയോ ബാഗ് കൊണ്ടുവന്ന് കുറേ നിറച്ച് വെച്ചിട്ട് വല്ലത് ഒരു കാര്യവുമില്ല. ഈ ഭിത്തിയെല്ലാം ഇടിച്ച് കളയുന്നിട്ട് ഈ മണ്ണ് നിറച്ച് വെച്ച ജിയോ ബാഗിൻ്റെ എന്ത് ഫലമാണ്? മറിച്ച് ഈ ഈ kannamalyയിലാണ് ആദ്യം, ഈ നമ്മുടെ അപ്പുറത്ത് പള്ളിച്ചിറയെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ ടെട്രോപാൻ്റെ വർക്ക് ആദ്യമാണ് തുടങ്ങണമെന്ന് പറഞ്ഞാണ് അവിടെ വന്നത്. എന്നിട്ടാണ് ചെല്ലാനത്തോട്ട് പോയത്. നമുക്ക് ഈ ചെല്ലാനത്തെ ആൾക്കാർക്ക് കൊടുത്ത കൊണ്ടിട്ടല്ല, ഇത് ഒരുപോലെ ചെയ്യേണ്ട വർക്കായിരുന്നു. ഈ പകുതിക്ക് വെച്ച് നിറച്ചത് അത് ശരിക്കും സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണത്. ഇനിയിപ്പോൾ ഇവിടെ ജിയോ ബാഗ് കൊണ്ട് നിറച്ച് വെച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പം നവംബറിൽ ആദ്യം സെപ്റ്റംബർ പറഞ്ഞു, ഇപ്പം നവംബർ പറഞ്ഞു. നവംബറിൽ വർക്ക് തുടങ്ങിയില്ല എന്നാണെങ്കിൽ ഞങ്ങൾ കുഞ്ഞു മക്കളടക്കം ഞങ്ങൾ റോട്ടിലുണ്ടാകും. റോട്ടിലെന്നല്ല, ഞങ്ങൾ എവിടം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
ഞാൻ ഇതിൽ ഒരു പങ്കാളിയാണ് ഈ ഇപ്പോൾ ഇത് ചെല്ലാനത്തുനിന്ന് വന്നതിൽ. ഇപ്പോൾ ചെല്ലാനത്ത് വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങളുടെ പെങ്ങന്മാരും അനിയന്മാരൊക്കെ എല്ലാവരും അവിടെ ഉണ്ട്, ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. അവർ സുരക്ഷിതമാണ്, ഒരു കടൽ പേടിയും ഇല്ല ഇപ്പോൾ അവർക്ക്. ഇപ്പോൾ അവരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ നിൽക്കണത്. ഇപ്പോൾ ഇവിടെ kannamalyക്കാർ മിക്കവരും. അപ്പോൾ ഇപ്പം ഞങ്ങൾ അളന്നത് ഈ ഞങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളാണ് ഈ കടലിൽ നിന്ന് അള അളക്കണത്. സാർമാർ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ടൊരു ചെറിയൊരു പൊന്തുണ്ട്, ആ പൊന്തുമ്മേ അളന്ന്. അപ്പോൾ അളന്നത് വാട്ടർ ടാങ്കി അപ്പുറത്തു നിന്നാണ് അളന്നത്.
അപ്പോൾ വാട്ടർ ടാങ്കി വാട്ടർ ടാങ്കിൽ നിന്ന് ചെല്ലാനറ്റം വരെ വേളാങ്കണ്ണി കഴിഞ്ഞ് വരെ ഞങ്ങൾ അളന്ന ആൾക്കാരാണ്. മൂന്ന് മണി വരെ ഞങ്ങൾക്ക് പണിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരി തുടങ്ങുമെന്നും പറഞ്ഞ് ഞങ്ങൾ സന്തോഷിച്ചിരിക്കണം. പെട്ടെന്നാണ് സുപ്രഭാതത്തിൽ പിന്നെ പുത്തൻതോട് തൊട്ട് chellanam വരെ ഉള്ളതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. ഇതെന്താണ് ഇത്രയും ഇങ്ങനെ സംഭവിച്ചതെന്ന് അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വെട്രാപ്പുകളും ഈ പുലിമുട്ടും നിർബന്ധമായിട്ട് വേണം. മൂന്നാലഞ്ച് കൊല്ലമായി ഞങ്ങൾ ഈ ദുരന്തങ്ങൾ അനുഭവിക്കണം. അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങൾ അത് നേരിട്ട് അനുഭവി കാണണം. അത് കണ്ടാലേ നമുക്കത് മനസ്സിലാവുള്ളത്.
മോനെ, ഇപ്പോൾ എത്ര ദിവസമായി ക്ലാസ്സിലൊക്കെ പോയിട്ട്?
ഒരാഴ്ച ക്ലാസ്സിൽ പോയിട്ട് ഈ കടലേറ്റം കൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോകാനൊന്നും പറ്റുന്നില്ല. ക്ലാസ്സിൽ നിറച്ചും ചെളിയുമാണ്, ബുക്കെല്ലാം ഒഴുകിയൊക്കെ പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, ഒന്നും പഠിക്കാനും പറ്റുന്നില്ല. വീടൊന്നും അത് പൊളിഞ്ഞടക്കണാണ് ഈ കടലേറിയിട്ട്. അതുകൊണ്ട് പേടിയുണ്ട്.
kochi kannamaly തീരം കടലേറ്റം മൂലം ആകെ അങ്കലാപ്പിലാണ്. ആശ്വാസവാക്കുകളല്ല വേണ്ടത്, chellanam മോഡലുള്ള ശാസ്ത്രീയമായ നടപടിക്രമങ്ങളാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ടോബിനുമൊപ്പം Rijo Xavier, Shekinah news, Kochi.